അങ്ങനെ നമ്മൾ കോയമ്പത്തൂരേക്കുള്ള യാത്ര മധ്യേ നമ്മൾ കുതിരാൻ തുരങ്കത്തിലേക്ക് കയറുകയാണ്. ചിലപ്പോൾ ചെറിയ റേഞ്ചിൻ്റെ ഒരു ഫ്ലക്ച്വേഷൻ കാണിക്കാൻ ചാൻസ് ഉണ്ട്. എന്തോ രസമാണ് കുതിരാൻ്റെ ഇത് കാണല്ലേ, എൻട്രി അല്ലേ? ആടാ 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 ആടാ, ഒരു രക്ഷയില്ല കേട്ടോ. റേഞ്ച് പോവോ? ഇതിന് പേടി, റേഞ്ച് പോവോ? ആ കേട്ടോ, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ വീഡിയോ വരും, അതേ വീഡിയോ യൂട്യൂബിലും വരും, യൂട്യൂബിൽ വീഡിയോ വരും. ആരാ? അങ്ങനെ ഞങ്ങൾ കുതിരാനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുൻപോട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുമ്പഴ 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 എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ റോബിൻ്റെ ജൈത്രയാത്ര അങ്ങനെ ഒരു വർഷം അടുക്കാറാകുന്നു അല്ലേ? ഒരു വർഷം അടുക്കാറാകുന്നു. അപ്പോൾ എന്തായാലും മൂപ്പെടുത്ത ചേട്ടന്മാർക്കും മൂപ്പെടുക്കാത്ത ചേട്ടന്മാർക്കും എല്ലാവർക്കും ഒരു കൂപ്പുകൈ നമസ്കാരം. അപ്പൊ എല്ലാവരോടും പറഞ്ഞില്ലെങ്കിലേ, ഓ ഈ വണ്ടിയിൽ നിന്ന് കേൾക്കുമ്പോഴത്തേന് ഓരോരുത്തന്മാരുടെയൊക്കെ ഇത് കാണണം, അയ്യോ അമ്മാരെ വേണ്ടൊക്കെ ഇങ്ങ് പൊഴിഞ്ഞു പോകുന്ന പോലെ.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ തമിഴ്നാട്ടിലോട്ട് എത്തുമ്പോഴാണ് പ്രശ്നങ്ങളെന്നൊക്കെയാണ് അറിഞ്ഞതല്ലേ. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറാനുള്ളൊരു ജൈത്ര യാത്രയിലാണ്, ജൈത്ര യാത്രയിൽ. ആ യാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ? അപ്പോൾ നീണ്ടു തീർത്ത 3 വരി പാതയിലൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൽക്കിൻ്റെ വണ്ടിയാ കണ്ടാ. എന്നെ ഇടിച്ച്. അയ്യോ, ഏതൊരു ടോൾ പ്ലാസയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ചക്കയ്ക്ക് എങ്ങനെ വില ചേട്ടാ? 25? ആഹാ, എവിടുന്ന് വരുന്നത്? നമ്മുടെ നാട്ടിൽ നിന്ന്. ഇവിടെ പരിസരങ്ങളിൽ വരുന്ന അതോ ചുളയ്ക്കാതെ 25? ചുള എടുക്കുവാണെ 150 രൂപ അല്ലേ? ആ, ചുള എടുക്കാനേ 150 രൂപ. അപ്പോൾ എന്തായാലും കാര്യമായിട്ടാ കേട്ടോ. ചക്കപ്പഴം. വണ്ടി താണ്ട് കിടക്കുന്നു, നിങ്ങൾ കണ്ടില്ല കരുതുക വേണ്ട. ചക്കപ്പഴം തിന്നാണേ ചക്കപ്പഴം. അപ്പോൾ നമ്മൾ ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്തേക്കാം. ആ, thank you thank you thank you. കൊള്ളാം കൊള്ളാം പുത്തേ കൊള്ളാം. ആ ടെൽക്കിൻ്റെ വണ്ടി കേട്ടോ, എത്ര വീല് കാണും? ഒരു റൗണ്ട് എണ്ണാവോ? എണ്ണി തീർക്കത്തില്ല. 4 റോയാ, 4 റോ. അന്ന് വന്ന വണ്ടിയുടെ 90 വീലാട്ടോ. വേണ്ട, ഇതാ വണ്ടി, വേണ്ട ടെൽക്കിൻ്റെ വണ്ടി. അയ്യോ, ആ പോട്ട് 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 പോ. ടെൽക്കിൻ്റെ ആ ലക്ഷ്മി അവരുടെ തന്നെ ആണല്ലോ. ആഹാ, അത് മറ്റേ ഇതാ ജനറേറ്റർ, വലിയ ജനറേറ്റർ. റോഡിന് വീതിയില്ല, അതിൻ്റെ കൂടെ റോഡിൽ മൊത്തം നല്ല ഈ സാധനങ്ങൾ വെച്ചേക്ക്, എന്താ ചെയ്യാൻ. അങ്ങനെ ഞങ്ങൾ റോബിൻ ബസ്സിലെ യാത്ര ഇങ്ങനെ കോയമ്പത്തൂര് കഞ്ചിക്കോടല്ലേ, കഞ്ചിക്കോട് ബോർഡറിൽ എത്തിയിട്ടുണ്ട്. എന്താ പറ്റി? അർജുനൻ പടവാളുമായിട്ട് കയറിയിരിക്കുകയാണ്. അർജുനനല്ലേ പേര്? അർജുനല്ലേ? അർജുനന് നാണമാണ്, നാണമാണ് അർജുന്. പടവാൾ എത്തിയിരിക്കൊണ്ടുണ്ട് അർജുന് നാണമാണ്. എന്റെ ക്യാമറ അത് പേടിയൊന്ന് മാറ്റിത്തരാം കേട്ടോ, അതൊന്ന് മാറ്റിത്തരാം. അയ്യോ, ആ ടെൽക്കിന്റെ വണ്ടി എങ്ങനെ ഇതിലേ പോവും? അവർക്ക് പണിയാവും. അയ്യാ, ഈ സാധനം നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ച രസമായിരിക്കും കാണാൻ അല്ലേ? ആ റെഡ് കളറല്ലേ, നല്ലതല്ലേ വീട്ടിൽ ഇരിക്കുന്നത്? ഞാൻ ആലോചിക്കായിരുന്നു, എൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ കോയമ്പത്തൂരിന് ഏകദേശം ഒരു 35 കിലോമീറ്റർ ഇപ്പുറത്ത് വന്ന് ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ് അല്ലേ? അല്ലേ അർജുന? അർജുന എന്താ അർജുൻ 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 അല്ലേ? എന്ത് പറ്റി ഒരു ഭയങ്കര വിഷമം?
ഒന്നുമില്ല,
ഹാപ്പിയല്ലേ?
ഭയങ്കര
ഞാനൊരു കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അർജുൻ വന്ന് ചോദിക്കുന്നത് എന്തെങ്കിലും കഴിക്കണമെന്ന്. അപ്പോൾ അർജുൻ ഏതേ ആൾ പൊളിയാണ്, സൂപ്പറാണ്. ഏതേ ഇടുക്കിക്കാരനാണ്. ഇടുക്കി എന്ന ഇടുക്കിയിലാണ് നാടല്ലേ? ഇടുക്കിയിൽ എവിടെയാണ്?
ഇടുക്കി വാഴത്തോപ്പ്, വാഴത്തോപ്പ് ചെറുതോണി അറിയാൻ പാടില്ലാത്തവർക്ക് ചെറുതോണി എന്ന് പറയും.
വാഴത്തോപ്പിലാണല്ലേ? സുന്ദരനും കല്യാണം കഴിച്ചോ?
കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചല്ല. സുന്ദരനും സുഖവുമായ ഇത്ര പ്രായമുള്ള വ്യക്തിക്ക് കല്യാണം ക്ഷണിക്കുന്നു. അപ്പോൾ അങ്ങനെ നടക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ചായയും കാപ്പി കുടിച്ചിട്ട് നമുക്കിനി വണ്ടി എടുത്ത് പോകണമെന്നുണ്ട്. വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ, വെളിയിൽ കിടപ്പുണ്ട്. ഹാപ്പി അല്ലേ? ട്രിപ്പ് റോക്കല്ലേ? സെറ്റല്ലേ? ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുക നമ്മളെ. ആ കഴിച്ചിട്ട് കാണാം, അത് തന്നെ. ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആണോ മലമുകളിലെ പശ്ചിമഘട്ട മലയോര മേഖലയാണ് ആ കാണുന്നത്. പശ്ചിമഘട്ട മലയോര മേഖലയിലെ തമിഴ്നാടിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ആ അടിപൊളി അടിപൊളി കാഴ്ച, അടിപൊളി കാഴ്ച. ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ ഇതിലും രസമാണ്. ഗവി, കുറ്റാറ്, സേത്തോട്, ആങ്ങമൂഴി ആങ്ങമൂഴി ആങ്ങമൂഴി. അപ്പോൾ എന്തായാലും ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂരിൻ്റെ മണ്ണിലേക്ക് റോബിൻ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ടോട്ടോ ടോട്ടോ ടെസ്റ്റ് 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 ടെസ്റ്റ്. ആ വീഡിയോ ഒക്കെ മാക്സിമം എല്ലാവർക്കും ഒന്ന് പഞ്ച് പഞ്ച് പോലെ പയറ് പയറ് പോലെ നിന്നേ എല്ലാവരും. പണ്ടത്തെ കൂട്ടല്ലേ, എല്ലാവരും പയറ് പോലെ നിന്നേ. പയർ വെക്കാമെങ്കിൽ ഞാൻ പപ്പടം കൊണ്ടുതരാം. അയ്യോ, അങ്ങനെ ഞങ്ങൾ തമിഴ്നാടിന്റെ മണ്ണ് കയറിയോ? ആ പ്രൈവറ്റ് വണ്ടിയെ വീഡിയോ പിടിക്കുന്നു അണ്ണാ. അയ്യോ, ബസ്സേ പിള്ളേർ വീഡിയോ പിടിക്കുന്നു. ആട്ടി സാക്കേ അല്ലേ, ആട്ടി സാക്കേ പിള്ളേർ തന്നെ വീഡിയോ പിടിക്കുന്നു. മുത്തേ അണ്ണാ അവന്റെ വീഡിയോ നമ്മളെടുക്കുക. ഏതേ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ തകർത്ത് വാരി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോയമ്പത്തൂരിന്റെ മണ്ണിലേക്ക് ഇതാ നമ്മൾ. ആ കണ്ടു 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 കണ്ടു. ഓ എന്നാ മനതകളല്ലേ, എന്നാ രസമാണ്. What a pretty smile. That dal curry will not fry cook here.
ആ പരിപ്പൂടെ വേഗത്തില്ലെന്ന് ബാറ്റ് ഡാൽക്കറി not cook അങ്ങനെ കണ്ടാ ഞാൻ പറയുന്നത്. നമ്മുടെ SFIയിലെ ചേട്ടന്മാര് പറഞ്ഞ. അതെ, അയ്യോ എനിക്ക് ആ ക്യാപ്ച കണ്ടിട്ട് ചിരിയോടെ ചിരി വന്നു. വട്ടപ്പാറ, അങ്ങനെ വട്ടപ്പാറയുടെ മണ്ണിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൂടെ. അപ്പൊ തമിഴ്നാട്ടിലെ മണ്ണിലേക്ക്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഇതിലെ തകർത്താടി തിമിർത്താടി ഞങ്ങൾ ഏറെ തലങ്ങും തലങ്ങും വെട്ടിപ്പൊളിച്ച് ചീറിപ്പാഞ്ഞ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം പിടിക്കും, ഇതാ പിടിച്ചു, തിങ്കളാഴ്ച ആ പിടിച്ചു, നാളെ ചൊവ്വാഴ്ച അതെ ഇതാ പിടിച്ചു എന്ന് പറഞ്ഞ് സാറുമാര് അവരവരുടെ ഡ്യൂട്ടി ചെയ്തു. അവരെ കളിയാക്കുകയല്ല, അവരവരുടെ ഡ്യൂട്ടി ചെയ്തല്ലേ. അവർക്ക് ഇൻസ്ട്രക്ഷൻ, അവരുടെ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്തു. അവരെ കളിയാക്കിയതല്ല. അതായത് നിയമത്തിന്റെ വഴിക്ക് ഇറങ്ങുന്ന അവർക്ക് ചെക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ നമ്മളത് പിന്നെ എല്ലാം അവതരിപ്പിച്ചു. എന്തായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടുള്ളൊരു വിധി വന്നു. ഇപ്പോഴും കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടുള്ള വിധിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഓടുന്നത് എന്നുള്ളൊരു കോടതി നമുക്ക് സപ്പോർട്ടുണ്ട്, പൊതുജനത്തിന് കോടതിയുണ്ട് എന്നുള്ളൊരു സപ്പോർട്ടിൻ്റെ പുറത്താണ് നമ്മൾ ഓടുന്നത്. ചില വ്യാഖ്യാനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള ചില വ്യാഖ്യാനങ്ങളാണ് ഉണ്ടായത്. എന്തായാലും റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന ആ വ്യക്തി, ഗിരീഷ് ചേട്ടൻ നെഞ്ചും വിരിച്ച് ഞാൻ ഇനിയും വരും, ഈ KK Joseph ഇതിനപ്പുറവും ചാടിക്കിടന്നവരാ, ഉന്നാൾ മുടിയാറ് തമ്പി, ഉന്നാൾ മുടിയാറ് തമ്പി എന്ന് പറഞ്ഞുകൊണ്ട് അണ്ണനൊക്കെ കളത്തിലിറങ്ങി. എന്തായാലും ആ കളമങ്ങ് മൂത്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കുറച്ച് നാളിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, സൂക്ഷിക്കണമെന്ന്. ഓ, തേക്ക് വെട്ടിയിട്ടേക്ക് നോക്കി കർത്താവേ, നമ്മളുണ്ടല്ലോ. അങ്ങനെ വാളയാറ് ചെക്ക് പോസ്റ്റ് അവിടെ എത്തി. വാളയാർ ചെക്ക് പോസ്റ്റ്, വാളയാറിന്റെ മണ്ണിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ വാളയാറിന്റെ മണ്ണിലൂടെ ഇങ്ങനെ കീറിപ്പായുന്നു. Walayar, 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 Walayar Paramasivam check post അല്ലേ? ആ, ഇവിടാണ് എനിക്ക് വയ്യ. ഓ എന്റെ പൊന്നോ, മറക്കത്തില്ല. നോക്കിയേ, അതിന്റെ ഇപ്പോഴും വണ്ടി കണ്ട കേട്ടോ, വണ്ടി കണ്ട, വണ്ടി കണ്ട, വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ചേട്ടന്മാർ ഈ അണ്ണാ നെറ്റില്ലേ, പച്ചനെറ്റ്, ആ പച്ചനെറ്റ് അവിടെ ഒരു പച്ചനെറ്റ് ഉണ്ടോ? പച്ചനെറ്റ് അതോടെ സാർ ആണോ ആ ചേച്ചി കൈ കാണിക്കുന്നുണ്ടോ? ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അതിനകത്തൂടെ കൊണ്ടുചെല്ല ചില്ലറ. ഇതൊക്കെയാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത്. ഏതെ സാറുമാർക്കൊരു നിയമവും നാട്ടുകാർക്ക് വേറൊരു നിയമവും. ജീവിക്കാൻ സമ്മതിക്കുകയില്ലെന്നേ, സത്യം, ജീവിക്കാൻ സമ്മതിക്കുകയില്ല. നമ്മളെന്തെങ്കിലും സംരംഭം കൊണ്ട് ഏതെങ്കിലും കോപ്പിലോ അങ്ങോട്ട് ചെന്ന് ഒന്ന് ചെന്ന് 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 നോക്കി, എൻ്റെ വായി വേറെ പലതാ വരുന്നത്. ഏതേ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ മറ്റേത് മറിച്ചത് മാട ഓട തേങ്ങ വേറെ ഇപ്പൊ കത്തിച്ചോളെ ഇപ്പൊ.
ഇപ്പൊ ഇന്നലെ കണ്ടോ ആ ചേച്ചി കൈ കാണിക്കുന്നുണ്ടായിരുന്നോ? എന്റെ ഈ ഫോണിനകത്ത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പുറത്തൂടെ വരാൻ എന്നാ മുൻവാതിൽ കൂടെ വന്ന് കാര്യം കൊടുത്തിട്ടേ പാവങ്ങളെ ഇങ്ങനെ പിഴിയാനുള്ള ഇത് പിഴിയാറ് ഡീസലായിട്ട് കാര്യങ്ങൾ ഓടിക്കാനുള്ളതിന് ഈ നാട് ഒരിക്കലും നന്നാകത്തില്ല. ഒരിക്കലും ഒരിക്കലും അല്ലേ, ഒരിക്കലും നന്നാകത്തില്ല. ഫുള്ള് കള്ളത്തിനൊക്കെ ആവട്ടെ മാത്രം. നാട്ടെ സാറന്മാരുണ്ട്. ഓ ചെക്കർ പോലെ KSRTC ചിരിക്കുന്നു. ആട്ടെ മുഞ്ചിരിയാ അർജുനെ. ഓ എന്തുവാടാ അർജുനെ, നിനക്കൊരു ഉഷാറില്ലല്ലോ, എന്തോ പറ്റി അർജുനെ? പടവാളൊക്കെ എടുത്ത് വീശ അർജുനെ അങ്ങോട്ട്. ഏറെ പൂഴി കടകത്ത്, ഏറെ മറ്റേ കടകത്ത്, മറ്റേ കടകത്ത്. അങ്ങനെ തമിഴ്നാട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടെയാണ് ക്രൂഷ്യൽ പീരീഡ്. ഇവിടെ വണ്ടികൾ പിടിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ എന്തോ കൊടി എന്തോ സമരമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ ശരിയാണോ?
പരിപാടിയൊക്കെ
എവിടെ? ഉക്കടത്തല്ലേ? അല്ലേ? ഓ, all India trip, all India മൊത്തം വണ്ടി ഓടാൻ വേണ്ടി 3 ലക്ഷം രൂപ മുടക്കി. അവരെല്ലാം മണ്ടന്മാരും, ഏറെ ബാക്കിയുള്ളവന്മാരും മിടുക്കന്മാരും. കോയമ്പത്തൂര് ഓക്കെ. അല്ല അല്ല, തമിഴ്നാട്ടിൽ കയറാൻ വേറൊരു ഫീലാണല്ലേ? ആയി വാ പൊന്നു മോനെ, അങ്ങനെ തമിഴ്നാട്ടിൽ കയറി. ആ ഇനി നമ്മളോടാ ആള്. അണ്ണാ അണ്ണ വണക്കം, അണ്ണാ വണക്കം. മുണ്ടാ പറ്റ മുണ്ടാ ഉരിയാതാ ഉരിയാറാத പയ്യാ അല്ല തമ്പി. അയ്യോ നല്ല തെങ്ങും തോപ്പ്. ആ അതന്നെ അതന്നെ പഠിപ്പിക്കാൻ തോന്നുന്നു. ജാക്കി വെച്ച് പോവാ, ജാക്കി വെച്ച്. എന്ത് ചെയ്യാനാ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥകളെ തെങ്ങും തോപ്പുകളും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നുമില്ല. എങ്ങനെ കരിച്ചു കളയാം? ആ പന പന പന. ഓ വാട്ടെ സൗന്ദര്യമല്ലേ തമിഴ്നാട്ടിൽ വന്നപ്പോൾ എന്നാ സൗന്ദര്യം, വിശാലമായ റോഡ്. അതാണ് തമിഴ്നാട് ഭരിക്കുന്നവരെ സമ്മതിക്കണം അല്ലേ? അവരുടെ ആ ഒരു ഭരണം മികവിന്റെ ഇതാണ്. ചെക്ക് പോസ്റ്റ് അല്ലേ? എവിടെയാണ് ക്രൂഷ്യൽ? ഇവിടെ അല്ലേ പിടിക്കുന്നത്? ഇവിടെ ഇതാണല്ലേ എന്താണോ പിടിക്കുന്നത് നോർമലി. വണ്ടികൾ ഒരുപാട് വണ്ടി നിന്ന് പോയല്ലേ ഒറ്റ രാത്രി കൊണ്ട്. ഓ ഹോ ഹോ ഹോ, ഒറ്റ രാത്രി കൊണ്ട് വണ്ടികളൊക്കെ നിന്ന് പോയെന്നാണ് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഉക്കടം മാർക്കറ്റിൽ വെച്ച് വലിയ എന്തോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പം അതിനൊക്കെ ഒരു എന്താണ് അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഏതെങ്കിലും RTO അതെ തമിഴ്നാട് RTO അവിടോട്ട് വെച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല. ഏതെ ഇവിടെ കിടന്ന് എന്ത് കിട്ടിയാലും അതിനെ 3 പേര് ഉത്തരവാദികളാ. ഈ പേരിന് ഉത്തരവാദി 3 പേര്. അങ്ങനെ തിരിഞ്ഞിരിക്കണ്ട, പറഞ്ഞു വന്നപ്പോ ആയി പോയതാ. എന്റെ അർജുനെ, എന്നെ അർജുനെ ഒരു സന്തോഷമില്ലാത്ത. ഞാൻ വേറെ സെറ്റപ്പിലാ. അയ്യോ എന്റെ അർജുനെ. അങ്ങനെ തമിഴ്നാടിന്റെ മണ്ണിലൂടെ നല്ല സൂട്, സൂടാരാരാ സൂടാരാരാ, സുടണം സുടണം, ആ ചൂടാ ചൂട്.
കാലാവസ്ഥ മാറിയില്ലേ?
ചാവടി ചെക്ക് പോസ്റ്റിലേക്കാണ് അടുത്ത് പോകുന്നത്. ചാവടി ചെക്ക് പോസ്റ്റ് ഇല്ല അണ്ണാ, ചാവടി ചെക്ക് പോസ്റ്റ്. അങ്ങനെ നമ്മൾ ചാവടി ചെക്ക് പോസ്റ്റ് അല്ല, സാറുമാരൊക്കെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ ചാവടി ചെക്ക് പോസ്റ്റ്, തമിഴ്നാട്ടിൽ വേറെ വിഷയമില്ലെന്നാണ്. കൈ കൈ കാണിക്കുന്നു. അയ്യോ, ഞാനവിടെ ചവിട്ടി നിർത്താനായിരിക്കും, ഞാനവിടെ നിർത്താനായിരിക്കും. ആ വീഡിയോ പിടിക്കാറുണ്ടല്ലേ? അയ്യോ ഓ അല്ല, പച്ച ഈ വണ്ടി കണ്ടപ്പോ ഞാനൊന്ന് ഞെട്ടി കേട്ടോ. ഇനി MVD ആണോ അവര് വഴിതെറ്റി ഇനിയും തമിഴ്നാട്ടിൽ വന്നതാണോ? എന്തോ ചെയ്യാനാ, എന്നോ മൈര് ലൈഫ് അല്ലേ നമ്മുടെ നാട്ടിലെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഏതെ എവിടെ ചെന്നാലും കറപ്ഷൻ മാത്രം, കള്ളത്തരവും കാപട്യവും മാത്രം. ഒരു രീതിയിൽ ആ ചേച്ചി കണ്ടോ കാണിക്കുന്നു. ഇല്ല ഏട്ടാ, ഇല്ല ഏട്ടാ, ഫ്രീ ആണോ ചോദിച്ചേ? Hotel veg free. ഇവിടെ പ്രശ്നമില്ലല്ലേ? ഇവിടെ വിഷയമില്ലല്ലോ. ക്ലോക്കിൽ ഇവിടെ വിഷയമില്ല. ആ ഇവിടെ വിഷയമില്ല, പിന്നെ എങ്ങും വിഷയമില്ല. എനിക്കൊന്ന് ഇന്നലെ ഒരു ഇത് മാത്രം പിടിച്ചോളാം തോന്നുന്നവരല്ലേ. പക്ഷെ അത്യാവശ്യം ഇച്ചിരി മാന്യതയുണ്ട് തമിഴ്നാട്ടിലെ. ഇവിടെ സാറന്മാരായാലും അതെ, ഇവിടെ ഇച്ചിരി മാന്യതയുണ്ട്. നമ്മുടെ നാട്ടിലാണോ അയ്യോ വലിയ പാടാ. നാട്ടിൽ ഇരിക്കുന്നവരുടെ കയ്യിരിപ്പും അങ്ങനത്തെ പരിപാടികളാണ്. ഇപ്പൊ തന്നെ സഞ്ജു ടെക്കി തന്നെ കണ്ടില്ലേ, ആ വണ്ടി എടുത്തിട്ട് അവന് പറയാതിരിക്കുന്നത് എങ്ങനെ? അവൻ ആ വന്നത് തന്നെ അതെ, എൻ്റെ ഹെഡ്സെറ്റ് പോയി ഗൈസ്, വെള്ളത്തിൽ പോയി ഗൈസ് എന്ന് പറഞ്ഞാൽ വന്നത്. ആ വെള്ളം കൊണ്ട് തന്നെ അവൻ ഒടുവിൽ ആ വണ്ടിക്കകത്ത് വല്ല കാര്യമുണ്ടോ? പിന്നെ ഒരു ധാർഷ്ട്യം. അതെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല ചില കാര്യങ്ങളിൽ. ചിലതിൽ അതെ, അതൊക്കെ എടുത്ത തീരുമാനങ്ങൾ നല്ല തീരുമാനങ്ങളാണ്. അവൻ ചെയ്തതിനകത്ത് നമുക്ക് ന്യായീകരിക്കാനേ ഒക്കത്തില്ല. ഇങ്ങനെ കുറേ മാരണങ്ങൾ നാട്ടിൽ ഇറങ്ങും, ഓരോരോ വിഷയങ്ങളുണ്ടാക്കാം. അവൻ നമ്മുടെ സുഹൃത്തും കൂടാ, പക്ഷേ എന്ത് ചെയ്യാനാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാനൊക്കെ ആക്സിഡൻറ്റ് വഴിയിൽ ആക്സിഡൻറ്റ് വീണ വ്യക്തിയാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് അവർ ആ വണ്ടിക്കകത്ത് വെള്ളം നിറച്ചിട്ട് എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും നെഞ്ചത്ത് കയറിയായിരുന്നേ ആ കുടുംബത്തിൻ്റെ ഏറെ അന്നമല്ലേ തീരുന്നത്. ഇവൻ എത്ര വർഷം കൊടുക്കും? അവന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നവരെ പിടിച്ചു നിർത്തി നല്ല കുട കുറയണം. അങ്ങനെ അഹങ്കാരം കാണിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി നിൽക്കുന്നവരെ അത് വേറൊരു വേറെ. ഞാനൊക്കെ ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ഏതെ നിവൃത്തിയില്ലാതെ എനിക്ക് പണി കിട്ടി, അതുപോലെ പണി തന്നു ഇൻഷുറൻസ് പോളിസിക്കകത്ത്. ഏതെ നശിപ്പിച്ച് കളഞ്ഞുള്ള പോലീസുകാരെ. ഏതെ എനിക്ക് അവരോടുള്ള കലിപ്പേ ഉള്ളൂ, അല്ലാതെ എനിക്ക് എല്ലാവരോടും കലിപ്പില്ല. എനിക്കിട്ട് പണി തന്നവരെ എങ്ങനെ പിടിക്കാം എന്നാണ് എൻ്റെ ലക്ഷ്യം. എന്നെ നശിപ്പിക്കാൻ കൂട്ടുന്നവരെയൊക്കെ ഞാൻ പിടിക്കും. ഓ എന്നാ വാട്ടെ രസമല്ലേ. ഓ എനിക്ക് വയ്യ, what colourful പുഷ്പം, അടിപൊളി. അല്ലേ ഫുൾ കളർഫുൾ അല്ലേ? അവൻ നോക്കിയേ, എടാ കണ്ടു പഠിക്കണം മൊത്തം. തമിഴ്നാട്ടിലെ അല്ല, തമിഴ്നാട്ടിലെ കളർഫുൾ പുഷ്പം നോക്ക്, എന്നാ ഒരു രസമാണ് നോക്കിയേ. ഓ ഭംഗിയാണ് ഭംഗിയാണ് മുത്തേ, ഭംഗി നോക്കിയേ. ഏത് സായിപ്പിന്റെ ആ മഞ്ഞ അല്ലേ, തൂത്ത് കഴിഞ്ഞിട്ടുള്ള അല്ലേ? അല്ല ഞാൻ ചോദിക്കുന്നത് ഇല്ല, ഇതൊക്കെ പറയാതിരിക്കാൻ വയ്യ. അതെ എന്ത് വീതിക്ക് പണിഞ്ഞ് നല്ല നീറ്റായിട്ട് ദീർഘവീക്ഷണമാണ്. അതാണ് എല്ലാവരും തമിഴ്നാട്ടുകാരെ കളിയാക്കുമായിരുന്നു. ഇന്ന് നമ്പർ 1 ആണ് അവരല്ലേ, നമ്പർ 1. സത്യം. ആ ചെന്നൈ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാണല്ലോ, അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് വികസനമാണെന്നറിയോ. അപ്പൊ എന്തായാലും നോക്ക് നോക്ക്, കണ്ണ് തുറന്ന് കാണും, കണ്ണ് തുറന്ന് റോഡിനടുക്ക് നല്ല പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച്. നമ്മുടെ നാട്ടിൽ പൂക്കളില്ല എന്നല്ല, കുറ്റം പറയല്ല, പക്ഷെ ചില സാഹചര്യങ്ങൾ ചിലയിടത്തൊക്കെ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ റോഡിൽ ഇങ്ങനെ പോസ്റ്റുകൾ നാട്ടി വെച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിലെല്ലാം കേബിളുകളാണ്. ഈ കേബിള് തട്ടി ഒരു ചെറുക്കൻ കഴിഞ്ഞ ദിവസം അവിടെ മറിഞ്ഞടിച്ച് വീണു. തലയിൽ 8 കുത്തിക്കെട്ട്. ചോദിക്കാൻ ചെന്ന് പറഞ്ഞ, അതായത് അത് KSEB ആണെങ്കിൽ KSEB പൈസ കൊടുക്കണം. ആർട്ടിക്കിൾ KSEBയുടെ റൂൾ നമ്പർ 30 പ്രകാരം പൈസ കൊടുക്കണം. അല്ലെങ്കിൽ ഏത് കമ്പനിയാണോ ആ കമ്പനിക്കാർ പൈസ കൊടുക്കണം. ഇത് ജനങ്ങൾക്കറിയത്തില്ല. അരെ ഈ ചുമ്മാതെ തോന്നുന്ന പോലെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയാലും ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും തോന്നുന്ന പോലെ വഴി ഇവിടെ നോക്കി എന്ത് കേബിൾ വല്ലതും ഉണ്ടോ വഴിയിൽ? എന്തെങ്കിലും ഉണ്ടോ? എന്ത് നീറ്റാ അവർ അവരുടെ നാടും നല്ല നീറ്റാക്കി നല്ല ക്ലീനാക്കി സെറ്റാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ കഥകൾ പറയായിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ വന്നല്ലേ പറയാനുണ്ടോ, ഇനി കേരളത്തിൽ കയറിയിട്ട് തിരിച്ചു വരണം. അയ്യോ അപ്പൊ അങ്ങനെ ഇതൊക്കെയാണ് അവസ്ഥകൾ. ഓ എന്തായാലും അല്ലേ. ടാറ്റാ സവാരി, ടാറ്റാ സവാരി കാണുമ്പോൾ അവന്റെ വണ്ടിയുടെ കാര്യം ഓർമ്മ വരുവാ. പക്ഷെ എന്നാ ചെയ്യാൻ, ചെറുക്കൻ്റെ വല്ല കാര്യമുണ്ടോ?
സഞ്ജു ടെക്കി.
സഞ്ജു ടെക്കി അവന് വല്ല കാര്യമുണ്ടോ അങ്ങനെ ചെയ്യണ്ടേ? ഞാൻ വൈറലായി കേസ്, ഞാൻ വൈറലാക്കി കേസ്. അല്ല, ഇവന്മാരെ കാണിച്ചു കൂട്ടുന്ന തെണ്ടിത്തരം കാരണം നാട്ടുകാർക്ക് ഏതേ വരുന്ന തലമുറ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് വൈറലാകാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ കോടതി ഇടപെട്ടത് നല്ലൊരു കാര്യമാണ്. അതിൽ 100-ൽ 101% നമ്മൾ ഈ റോബിൻ വിഷയത്തിലെ വീഡിയോ ആയിട്ടൊക്കെ ഒരുപാട് വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ അവർ ചെയ്യുമ്പോണല്ലോ ഒരുപാട് it's appreciable. അത് നമ്മൾ നല്ല കാര്യം നല്ലതെന്ന് തന്നെ പറയണം അല്ലേ.
അപ്പോൾ എന്തായാലും മറുപടി പറയേണ്ടവരോട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ വേറെ വിഷയങ്ങളൊന്നും ഇല്ലെന്നാണ് ഇതുവരെയുള്ള അറിവ്. ഇതുവരെ ഞങ്ങളുടെ വണ്ടി ഇതുവരെ പിടിച്ച RTO check post അല്ലേ? RTO check പോസ്റ്റാണ്, RTO check പോസ്റ്റാണ്. ഞങ്ങളുടെ വണ്ടി പിടിച്ചിട്ടില്ല. ആ, ഞങ്ങളുടെ വണ്ടി പിടിച്ചിട്ടില്ല ഗൈസ്.
നമ്മളെ കൈ കാണിക്കത്തില്ല.
ആ, നമ്മൾ വണ്ടി കാണിക്കും. കാരണം നമ്മൾ നിയമം അനുശാസിച്ചുകൊണ്ട് ഏറെ നമ്മൾ ബഹുമാനപ്പെട്ട കോടതിയെ ബഹുമാനിക്കുന്നു അല്ലേ? കോടതിയെ ബഹുമാനിക്കുന്നു. കോടതി പറയുന്ന പ്രകാരമാണ് നമ്മൾ കാര്യങ്ങൾ ഇനി മുന്നോട്ട് ഓടിക്കുന്നത്. അപ്പം നമ്മൾ അനാവശ്യമായിട്ടുള്ള പരിപാടിക്ക് നമ്മൾ പോകത്തില്ല, അതിനി പോകത്തില്ല എന്നുള്ളത് 100-ൽ 101%. ഗിരീഷേട്ടനെ സംബന്ധിച്ച് പുള്ളി നിയമത്തെ ഭയങ്കരമായിട്ട് മാനിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആദ്യമേ പുള്ളി പറയുന്നുണ്ട്.
ആ പുള്ളി പറയുന്നുണ്ട്, അതെ മുന്നാൽ മുറിയാതെ തമ്പി ഇടയ്ക്ക് ആ ആ നിയമം അനുസരിച്ച് അത് തന്നെ പുള്ളി പറഞ്ഞ് ഞാൻ വീണ്ടും വരും, നിങ്ങൾ ചുമ്മാ നോക്കി കൈയിട്ട് കെട്ടിയിരിക്കത്തേ ഉള്ളൂ.
നിയമം എന്താ പറയുന്നത് അതനുസരിച്ച് ഞാൻ മുന്നോട്ട്
അല്ല, മിനിസ്റ്ററും പറഞ്ഞേ, നമ്മുടെ അതെ
ആ ആ
ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേശ് ചേട്ടനും പറഞ്ഞെന്നാ, അതെ കോടതി എന്താണ് പറയട്ടത്.
ആ
അതെ.
പിന്നെ ചില വ്യക്തി താല്പര്യങ്ങളാണ് ഇതിനകത്ത് ഇത്രയും വലിയ വിഷയങ്ങളാക്കി വലിച്ചു നീട്ടിയത്, ആവശ്യമില്ലാത്ത വിഷയങ്ങളുണ്ടാക്കിയത്. ആർക്കോ വേണ്ടി നമ്മൾ ആടരുത് അല്ലേ?
അതെ അതെ.
നമ്മൾ നമുക്കായിട്ട് വേണ്ടി ആടണം. അപ്പോൾ എന്തായാലും തമിഴ്നാട്ടിലെ നല്ല അടിപൊളി എന്ത് രസം നോക്കിയപ്പോ ആ മല കുറേ നേരമായിട്ട് ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് നേരമായിട്ട് കാണുന്നുണ്ട്. ഈ ചെടി എനിക്കതാണ് ഭയങ്കര ഹൈലൈറ്റ് കേട്ടോ. കാഴ്ച കണ്ടിങ്ങനെ പോവാം. ആ ഒരു കളറേ, ആ പൂ മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ.
ആ പൂ മാത്രമേ ഉള്ളൂ. ഇവിടൊക്കെ തേനീച്ചക്കൂട് വെച്ച് പിടിപ്പിക്കണം. ഏത്
ഇവിടെ നമ്മളിങ്ങനെ ലെഫ്റ്റ് കയറും.
ഏ
ഇവിടെ നമ്മൾ ലെഫ്റ്റിലോട്ട് ഇറങ്ങും.
ലെഫ്റ്റോട്ടല്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങുകയാണ്. ലെഫ്റ്റ് ഇറങ്ങി നേരെ
മധുകര.
ആ മധുക്കര അല്ലേ? മധുക്കര വഴി ഞങ്ങൾ അങ്ങനെ കോയമ്പത്തൂർ സിറ്റിയുടെ നടുക്കിലേക്ക് പോവുകയാണ്. എന്നാ വണ്ടി അല്ല അണ്ണാ, അന്ത വണ്ടി നല്ല പരിചയം, നല്ല പരിചയമുള്ള വണ്ടിയാണ് അണ്ണാ.
ഇതാണ് കുനിയമ്പത്തൂര് ഉക്കടം.
ഇതെന്തോ പഴം നോക്കി,
ആ, ഇത് മറ്റേ ഇതാ അവിടെ
ഞാവൽപ്പഴം, ചാമ്പയ്ക്ക.
ഞാവൽപ്പഴം കിലോയ്ക്ക് എന്നാ വിലയാന്ന് അവൻ തിരക്കണമല്ലോ. 400 രൂപ കണ്ടെന്നാ പറഞ്ഞേ. ഓക്കെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ തെണ്ടി തിരിഞ്ഞാലോ ടൗണിൽ കൂടെ മാർക്കറ്റിൽ കൂടെ. ഓ വൈകിട്ട് വണ്ടി എടുക്കണം, അതാണ് വലിയ വിഷയം അല്ലേ? ചുമ്മാ ഇന്ന് വ്ളോഗൊക്കെ അടിച്ചു വല്ലപ്പോഴൊക്കെ വൈറലാകാൻ പറ്റൂ. ചെറുതരം പറഞ്ഞുകൊണ്ട് നടക്കാം. ചേട്ടാ എവ്വളോ വില, തമിഴ് പഠിക്കാം. ഒരു വൈറലാകാനുള്ള കണ്ടന്റ്. അല്ല സഞ്ജുറ്റേക്ക് പറഞ്ഞാലേ ഞാൻ വൈറലായി ഗൈസ്.
അയ്യോ, ഞാൻ ശരിക്കും വൈറല്.
ശരിക്കും. ശരിക്കും.
പക്ഷെ അവന് ഏറെ കൈവിട്ട് പോയെന്നേ, അവനത്ര വിചാരിച്ചില്ല ഇങ്ങനെ വാങ്ങുമെന്നേറെ. പക്ഷെ കോടതി ഇടപെട്ടതാണ് അതിനകത്തൊരു വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കോടതി ഭയങ്കരമായിട്ട് ഹൈലൈറ്റ്, അതായത് അവർ ദീർഘമായിട്ട് വീക്ഷിക്കുന്നു എന്നുള്ളൊരു നല്ല കാര്യം. അങ്ങനെയുള്ള കോടതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുന്നേരെ. അതുകൊണ്ടെന്തോ ആ സാർമാർക്ക് കാശും വാങ്ങിക്കാൻ പറ്റിയില്ല.